ഹലോ നമസ്കാരം. ഒട്ടും ഹെൽത്തിയാന്ന് തോന്നാത്ത എന്നാൽ അന്യ ടേസ്റ്റുള്ള ഒരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഞാനിതിനെ മന്തി എന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ എന്നാ വേണമെങ്കിലും വിളിച്ചോ കേട്ടോ. ഇത് ഇത്രയും വെന്ത ചിക്കൻ, അതും ആ ചോറിൻ്റെ കൂടെ എന്നാൽ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വേണ്ട ചിക്കൻ അങ്ങോട്ട് എടുക്കുക. ചിക്കൻ വെട്ടാനൊന്നും നമ്മളെ ആരും പഠിപ്പിക്കേണ്ടെന്ന് എനിക്കറിയാം. എന്നാലും നല്ല വലുപ്പത്തിൽ വേണം കട്ട് ചെയ്യാനെ കൊണ്ട്. അതായത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിക്കാതെ ഇച്ചിരി വലുപ്പമുള്ള പീസാക്കി മുറിച്ച് കഴിഞ്ഞാൽ അതും ആ തൊലിയൊന്നും കളയാതാണെങ്കിൽ അടിപൊളി സെറ്റപ്പായിരിക്കും. കട്ട് ചെയ്ത കഷ്ണങ്ങൾ വേണ്ട ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലപോലെ കുത്തി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വീട്ടിലുള്ളതിൽ ഏറ്റവും വലിയ പാത്രം അല്ല നമ്മുടെ ബിരിയാണി പാത്രം, അതിങ്ങോട്ട് എടുത്തിട്ട് അതിനകത്തോട്ടേക്ക് നമ്മൾ മുറിച്ച് വെച്ച പീസെല്ലാം കൂടെ ഇട്ടങ്ങ് കൊടുത്തേക്കണം. ഉള്ളി വറുത്തും മണ്ടിപ്പരിപ്പ് വറുത്തും ഒന്നും സമയം കളയണ്ട, വളരെ കുറച്ച് ഐറ്റംസ് മാത്രം മതി. മല്ലിയില, പുതിനയില അത് നല്ല കുനുകുനാ കുനുകുനാന്നങ്ങ് അരിഞ്ഞെടുത്തേക്കണം. പിന്നെ വേണ്ടത് ഒരു ക്യാപ്സിക്കം, അതും ഇതുപോലെ തന്നെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞിട്ട് ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുത്തേക്കണം. ചെറു ജീരകവും കുരുമുളക് പൊടിയും, അതാണ് മെയിൻ ഐറ്റം. അളവ് ഞാൻ കമന്റിനകത്ത് ഇട്ടേക്കാമേ. മാഗി ക്യൂബ് തപ്പിപ്പോയിട്ട് കിട്ടിയില്ല, പിന്നെ നോറിൻ്റെ ക്യൂബ് മേടിച്ചോണ്ട് വന്നു. ഒരു ഭംഗിക്ക് കുറച്ച് കളർ ചേർക്കുന്നുണ്ട്. ഇത് അൺഹെൽത്തി ആണെന്ന് തോന്നാൻ മെയിൻ കാരണം ദേ ഇതാണ്. ഇത്രയും ഓയിൽ നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു 150 ml ഒരു കപ്പ്. പിന്നെ കുറച്ച് ഉപ്പ്. നോറിൻ്റെ ക്യൂബ് ചേർത്തുകൊണ്ട് നമ്മൾ അധികം ഉപ്പിട്ട് വഷളാക്കണ്ട. പിന്നെ സർവ്വശക്തി ഉപയോഗിച്ചിട്ട് ഗുരുക്കന്മാരെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് നല്ലപോലെ തിരുമ്മി അങ്ങോട്ട് കൊടുക്കുക. തിരുമ്മി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഫുൾ നൈറ്റ് ഇല്ലെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചേക്കണം. അത് കഴിയുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കും സംഭവം. ഒന്നും നോക്കണ്ട, പാത്രം നേരെ സ്റ്റൗവിലോട്ട് കയറ്റിക്കോ, തീയും കത്തിച്ചോ. കുറച്ച് കഴിയുമ്പോൾ ഒരു കളകള ശബ്ദം കേൾക്കും. ആ കളകള ശബ്ദം അധികം നീണ്ടു പോകുന്നതിന് മുമ്പായിട്ട് തുറന്നിട്ട് നമ്മുടെ ഈ ചിക്കൻ പീസെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ആ ജീരകത്തിൻ്റെയും പുതിനയിലയുടെയും ഒക്കെ മണം ഇങ്ങനെ അടിച്ചിങ്ങോട്ട് കയറി വരും. ആഹാ. അപ്പോൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ സംഭവം അവിടെ റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് ചോറ് വെക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോഴും ചേർക്കുന്നു. പട്ടയും ഏലക്കയും ഒക്കെ ഇട്ടിട്ട് ചോറിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അരി റെഡിയായി. പിന്നെ ഒന്നും നോക്കാനില്ല, നമ്മുടെ വെന്തിരിക്കുന്ന ആ ചിക്കനിലേക്ക് നമ്മുടെ റൈസൊക്കെ ഇട്ട് കൊടുത്ത് 4 പച്ചമുളകും മുകളിൽ കുത്തി മുകളിലോട്ട് ആ ഫോയിൽ പേപ്പർ ഒന്ന് ചുറ്റി കഴിഞ്ഞിട്ട് പണ്ട് ജിമ്മിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡമ്പലിൻ്റെ 2 പീസ് എടുത്ത് മുകളിൽ വെച്ച് വെയിറ്റായിട്ട് വിട്ട് ചെറിയ ഫ്ലെയിമിൽ അങ്ങോട്ട് വേവാൻ വെക്കുക. ഏകദേശം 20 മിനിറ്റ് സമയം ഉണ്ടുണ്ട്. നമുക്ക് ആ സമയത്ത് ദേ ഈ ചമ്മന്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയേക്കാം. ദേ നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്ന മയണൈസ് ആയതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല, സൂപ്പർ സാധനമാണ്. ആ ദമ്മ് പൊട്ടി വരുമ്പോഴുള്ള മണമുണ്ടല്ലോ എൻ്റെ സാറേ, പിന്നെ ഒന്നും കാണാനില്ല. ആ ചിക്കനൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. കൈ കൊണ്ട് പിടിച്ചതാണ്, നല്ലപോലെ പൊള്ളിയിട്ടുമുണ്ട്. ബാക്കി കാര്യമൊക്കെ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. കുറച്ച് മയണൈസും കുറച്ച് ചട്നിയും സൈഡിൽ വെച്ചിട്ടുണ്ട്. അതേ ചിക്കനൊക്കെ നല്ല എല്ലാം ഇങ്ങ് വിട്ടു പോരുന്ന രീതിയിൽ നല്ല ജ്യൂസി ആയിട്ട് നല്ല സെറ്റപ്പായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, എന്നാലും നമ്മൾ കഴിക്കാതെ വിടത്തില്ല. നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറന്നു പോയേക്കരുതേ. നിങ്ങളുടെ ഈ ഒരു സന്തോഷമാണ് നമ്മുടെ ഒരു സന്തോഷം. ആഹാ പൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Bye from streets and food.